അതിൽ ചെയർമാൻ വല്ലാഞ്ചിറ മജീദ്.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. മഞ്ചേരി നഗരസഭയുടെ പുതിയ ചെയർമാനായി വല്ലാഞ്ചിറ അബ്ദുൾ മജീദിനെ മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടി യോഗം തിരഞ്ഞെടുത്തു. ഐക്യകണ്ഠേനയാണ് ചെയർമാനെയും സ്ഥിരം സമിതി അധ്യക്ഷരെയും തിരഞ്ഞെടുത്തതെന്ന് മുസ്ലിം ലീഗ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മഞ്ചേരി നഗരസഭയുടെ പുതിയ ചെയർമാനായി വല്ലാഞ്ചിറ അബ്ദുൽ മജീദിനെ മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായി ചെട്ടിയങ്ങാടി വാർഡിൽ നിന്ന് വിജയിച്ച കെ പി ഉമ്മർ, മംഗലശ്ശേരി വാർഡിൽ നിന്ന് വിജയിച്ച വല്ലാഞ്ചിറ സക്കീർ, ചാലക്കുളം വാർഡിൽ നിന്ന് വിജയിച്ച എം വി അബൂബക്കർ, ഉള്ളാടൻ വാർഡിൽ നിന്ന് വിജയിച്ച റിസ്വാന സാദിഖ് എന്നിവരെയും തെരഞ്ഞെടുത്തു. കൗൺസിലിൽ പാർട്ടി ലീഡറായി ഹുസൈൻ പുല്ലഞ്ചേരിയെയും സെക്രട്ടറിയായി എം എ റഷീദിനെയും വിപ്പായി അഡ്വക്കേറ്റ് ഇസ്മായിലിനെയും തെരഞ്ഞെടുത്തതായി മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് വല്ലാഞ്ചിറ മുഹമ്മദ്, മഞ്ചേരി നിയോജക മണ്ഡലം president Kanniyan Abubakar, municipal general secretary K K B Muhammad Ali, municipal vice president M P A Ibrahim എന്നിവർ അറിയിച്ചു.
വ- മഞ്ചേരി മുനിസിപ്പൽ ഏഹ്, കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഒരു വലിയ വിജയമുണ്ടായി. ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രവർത്തകരെയും വോട്ട് ചെയ്ത വോട്ടർമാരെയും അഭിനന്ദിക്കുകയാണ്. നിലവിലുണ്ടായിരുന്ന മുപ്പത് സീറ്റിൽ മുപ്പത്തിയാറ് സീറ്റായി വർദ്ധിപ്പിക്കാൻ സാധിച്ചു. മുസ്ലിം ലീഗിനും കോൺഗ്രസിനും സീറ്റുകൾ വർദ്ധിച്ചു. ഇനി പുതിയ ഭരണസമിതിയിലേക്കുള്ള മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളെ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. ഇതിൽ ചെയർമാൻ വല്ലാഞ്ചിറ മജീദ്, വാർഡ് തുറക്കലിൽ നിന്നുള്ള കൗൺസിലറാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുസ്ലിം ലീഗിന് മൂന്ന് ജനറൽ സീറ്റും ഒരു വനിതാ സീറ്റും ഉള്ളത്. ആകെ ഏഹ്, ഒരു രണ്ട് വനിതയും മൂന്ന് ജനറലും ഒരു വൈ- ഇതാണ് ഉണ്ടാവുക. അതിലൊരു വനിതാ സീറ്റും വൈസ് ചെയർമാനും കോൺഗ്രസിന് വേണ്ടി നീക്കിവെച്ചതാണ്. മുസ്ലിം ലീഗിനുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഒന്ന് കെ പി ഉമ്മർ, വാർഡ് ചെട്ടിയങ്ങാടി അഞ്ചാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുത്ത കൗൺസിലറാണ്. മറ്റൊന്ന് വല്ലാഞ്ചിറ സക്കീറാണ്, മുസ്ലിം ലീഗിന്റെ മുനിസിപ്പൽ ട്രഷററാണ്. വാർഡ് പന്ത്രണ്ട് മംഗലശ്ശേരിയിൽ നിന്നും തെരഞ്ഞെടുത്ത കൗൺസിലറാണ്. കെ പി ഉമ്മർ വൈസ് പ്രസിഡന്റാണ്. എം വി അബൂബക്കർ നെല്ലിക്കുത്ത് ചാലുകുളം വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലറാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ മുനിസിപ്പൽ ട്രഷററായിരുന്നു ഇപ്പൊ നിലവിൽ. മറ്റൊന്ന് റിസ്വാന സാദിഖ്, വാർഡ് മുപ്പത്തി ഒമ്പത് ഉള്ളാടംകുന്നിൽ നിന്നുള്ള പ്രതിനിധി. പിന്നെ മുസ്ലിം ലീഗിന്റെ കൗൺസിൽ പാർട്ടി ലീഡറായി പുല്ലഞ്ചേരി മുപ്പതാം വാർഡിൽ നിന്നും തെരഞ്ഞെടുത്ത മുനിസിപ്പൽ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി കൂടിയായ ഹുസൈൻ പുല്ലഞ്ചേരി, കൗൺസിൽ പാർട്ടിയുടെ സെക്രട്ടറിയായ സെക്രട്ടറിയായി വാർഡ് അൻപത് നറുകരയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട എം എ റഷീദ്, മുസ്ലിം ലീഗിന്റെ മുനിസിപ്പൽ സെക്രട്ടറി ആയിരുന്നു, യൂത്ത് ലീഗിന്റെ പ്രസിഡന്റായിരുന്നു, കെ എം സി സിയുടെ നാഷണൽ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹമാണ് കൗൺസിൽ പാർട്ടിയുടെ സെക്രട്ടറി. അതുപോലെ തന്നെ വിപ്പ്, കൗൺസിൽ പാർട്ടിയുടെ വിപ്പ് വാർഡ് പത്ത് കോഴിക്കാട്ട് കുന്നിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം ലീഗിന്റെ മുസ്ലിം മുസ്ലിം യൂത്ത് ലീഗിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് എ പി മുഹമ്മദ് ഇസ്മായിൽ. ഇങ്ങനെയാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരും ചെയർമാനും ആയി പാർലമെന്ററി പാർട്ടിയുടെ ശുപാർശ അംഗീകരിച്ചുകൊണ്ട് സംസ്ഥാന മുസ്ലിം ലീഗ് അധ്യക്ഷൻ ഇന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി ഞങ്ങളെ ചുമതലപ്പെടുത്തി.
Advocate U A Latheef M L A, advocate Ummer Rahmathulla Vallanchira, Muhammad Anwar Mullampara, Kanneera Abubakar, A P Majeed master, P P Kabeer, K K P Muhammad Ali, Mecheri Unni, Saleem Mannissery, advocate Ameer എന്നിവർ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുത്തു. CHANNEL ten Manjeri.
വിശ്വാസത്തെ അടിത്തറയാക്കിയ സ്വപ്നഭവനങ്ങൾ പെരിന്തൽമണ്ണയുടെ നഗരഹൃദയത്തിൽ നിങ്ങൾക്കായി ഒരുങ്ങുന്നു. പതിനെട്ട് നിലകളിലായി കൃത്യതയോടെയും ശ്രദ്ധയോടെയും രൂപകൽപ്പന ചെയ്ത ടു ആൻഡ് ത്രീ ബെഡ്റൂം ഭവന സമുച്ചയം. അത്യാഡംബരവും സുസ്ഥിരതയും കൈകോർക്കുന്ന അത്യാധുനിക സൗകര്യങ്ങൾ. Pentium Harmony Heights, urban elegance, elevated living, Perinthalmanna, Malappuram. Pentium Construction Private Limited, Calicut, Bangalore and Perinthalmanna.